Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു day in my ലൈഫാണ്. ആക്ച്വലി ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. സോ പ്ലേസ് കാണുമ്പോൾ എൻ്റെ വീഡിയോസെല്ലാം കാണുന്ന എന്നെ അറിയുന്ന ആൾക്കാർക്ക് വേഗം മനസ്സിലാവും. ആൻഡ് വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം ഞാൻ ഓൾറെഡി കാല് ഇഞ്ചേർഡായിട്ട് റെസ്റ്റിലാണ്. ഇപ്പോൾ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നടക്കാനൊക്കെ പറ്റാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിലാണിപ്പോൾ കുറച്ച് 2 ദിവസമായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു എൻ്റെ വീട്ടിലൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്ന വീഡിയോ അല്ല, അഫ്കോഴ്സ് വെറുതെ ഇരിക്കുന്ന വീഡിയോ തന്നെയാണ്. എന്നാലും എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മഴയാണ്, നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുളിക്കാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. രാവിലെ അങ്ങനെ രാവിലെ ഒന്നുമല്ല, രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സമയം വാവേൻ്റെ കൂടെ കുറച്ച് സമയം കളിച്ചു. കളിച്ചില്ല, കുറച്ച് സമയം വെറുതെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കുളിക്കാം. പിന്നെ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ കുളിക്കാനുള്ള പരിപാടിയാണ്. സോ ഫസ്റ്റ് നമ്മൾ മറ്റേ ഇങ്ങനെ ഉറങ്ങി എണീക്കുന്ന അങ്ങനത്തെ പരിപാടീസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്, പക്ഷേ എന്തോ എനിക്കതത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ കുളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് നല്ല ഫ്രഷായിട്ട് കാണാം. അതിനുശേഷം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള രീതിക്ക് നമുക്ക് വീഡിയോസ് എടുക്കാം. ഓക്കെ, വേണ്ട. അപ്പോൾ ഗൈസ് കുളിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങാം. എന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കാം ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചുകൊണ്ട് നല്ല സുഖമുണ്ട് ഗൈസ്. കിച്ചണിലേക്കാണ് ഗൈസ് വന്നത്, പക്ഷെ കിച്ചണിൽ ആരുമില്ല. നമ്മളെ തരം.
തൊട്ടോ.
ഗൈസ്, എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാൻ. പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ഞാൻ പുറത്തിട്ട് കുറച്ച് മഴ കാണിച്ചു തരാം. നല്ല കാറ്റും മഴയാണ് കാണുന്നുണ്ടോ? നല്ല കാറ്റും മഴയാണ് ഗൈസ്, നല്ല കാറ്റും.
കുറച്ച് സമയം മഴ കാണാൻ ഗൈസ്, ഞാൻ രാവിലെ കുളിച്ചോണ്ടാണ് മുടി ഇങ്ങനെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നത്. അരിഞ്ഞൊന്നുമില്ല, മുടി ഉണങ്ങിയില്ല, കുറച്ച് ഉള്ളെങ്കിലും ഉണങ്ങുന്നില്ല ഗൈസ്. നമുക്ക് പുറത്ത് നോക്കി ഇങ്ങനെ മഴ കാണാം.
ഈ മുട്ട ബജി. ഇതാണ്, അതായത് കട്ട് ചെയ്തു.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കുറച്ച് ലൈഫ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ ഷോർട്സും കാര്യങ്ങളും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് എന്നെ അറിയുന്ന അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതലും ഇപ്പം എൻ്റെ യൂട്യൂബിലും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൽ ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും എന്താ പറ്റിയതെന്നൊക്കെ. എന്നാലും കുറച്ച് ചില വീഡിയോസിനൊക്കെ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു എന്താ പറ്റിയതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ ഞാൻ ചെറുതായിട്ട് റിപ്ലൈയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലായാലും കുറേ പേര് ചോദിച്ചു, അപ്പോൾ അവർക്കൊക്കെ ഞാൻ പേഴ്സണലി അങ്ങനെ ജസ്റ്റ് മെസ്സേജ് അയക്കുക ചെയ്തത് ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വീഡിയോൻ്റെ ഉള്ളിൽ ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്യാം. കാരണം ഈ വീഡിയോയിൽ അങ്ങനെ ഒരുപാട് കാര്യമായിട്ട് ഉള്ള സംഭവങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചെറുതാക്കിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ലൈഫ് അപ്ഡേറ്റും കൂടി ഇതിൻ്റെ കൂടെ ചെയ്താൽ കുറച്ചൊരു ഒരു കണ്ടൻറ്റുള്ളൊരു, അതായത് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നൊരു വീഡിയോ ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ റെസ്റ്റാണ്, കാലിനാണ് ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. സംഭവം ഞാൻ സ്കൂട്ടിയിൽ നിന്ന് ചെറുതായിട്ട് വീണതാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാലിന്റെ ഒരു നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ അനങ്ങുന്നൊരു സ്പേസ് കാൽപാദത്തിന്റെ മുകളിലായതുകൊണ്ട് തന്നെ അവിടെയാണ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായത്. സ്റ്റിച്ച് ഉണ്ടായിരുന്നു, സ്റ്റിച്ച് എടുത്തു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്, അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ അത്യാവശ്യം എനിക്ക് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറച്ചധികം റെസ്റ്റിൽ തന്നെ ആയിരുന്നു ആക്ച്വലി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ 2 ഡേയ്സേ ആയിട്ടുള്ളൂ എന്റെ വീട്ടിൽ വന്നിട്ട്. ഒരു 2 ദിവസം നിൽക്കാനുള്ളൊരു പ്ലാനിൽ വന്നതാണ്. അപ്പോൾ മേ ബി നാളെ ഞാൻ തിരിച്ചു പോകാനാണ് ചാൻസും. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ ഇടയിൽ ഇത് ഇൻക്ലൂഡ് ഞാൻ സിമ്പിളായിട്ടൊരു വീഡിയോ ഷോർട്സോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ഭയങ്കര ഫേമസ് അല്ലാത്തൊരാളായതുകൊണ്ട് തന്നെ അങ്ങനെ മേ ബി നമ്മുടെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല. ഈ ഒരു ഡേ ഇൻ my life പോലും മേ ബി ആരും കാണുന്നില്ല. പക്ഷേ എന്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചോദിച്ച ഒന്നോ രണ്ടോ ആൾ മേ ബി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കും എല്ലാവരെയും ഞാൻ ഒരുപോലെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഇതിൽ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ് ഈ ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. മുന്നേ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. ആ ഒരു ഹോസ്പിറ്റൽ സീൻസൊക്കെ എനിക്ക് തോന്നുന്നു ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. കാരണം ആ ഒരു വീഡിയോസിനൊക്കെ കുറച്ച് അത്യാവശ്യം എനിക്ക് ഉള്ള സബ്സ്ക്രൈബേഴ്സിനേക്കാൾ കൂടുതൽ വ്യൂസ് ആ ഒരു വീഡിയോസിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്റെ സബ്സ്ക്രൈബേഴ്സും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്, ഫുള്ളായിട്ട് ഓക്കെ ആയി. വീണ്ടും പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. സോ മുളക് നടാൻ പോവുകയാണ് ഗൈസ്. മുളക്, പറങ്കി, പറങ്കി.
പറങ്കി കൊണ്ട് പറഞ്ഞു.
എടുത്തില്ല.
അല്ല, എടുക്കുന്നത് ഒരിക്കൽ പൊരിക്കുവാണ്. മഴയായതുകൊണ്ട് manju.
എന്തേ എങ്ങോട്ടാ വരണ്ട്? ഏ?
കൃഷി പോലെ തന്നെ മനോഹരമാണ് കാർഷിക വകുപ്പിന്റെ സ്റ്റോളും.